കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് പോലീസ് ഡ്രൈവറായിരുന്ന സുഹൈറിനെ കൂടി പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ട് മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു.
കുന്നംകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും അഭിഭാഷകനുമായ CB Rajeev മുഖേന സുജിത്ത് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിട്ടുള്ളത്. CCTV ദൃശ്യങ്ങളിൽ സുഹൈർ ഇല്ലാത്തതിനാൽ സുഹൈറിനെ കോടതി കേസിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. എന്നാൽ മൊഴിയിൽ സുജിത്ത് തന്നെ പോലീസ് ഡ്രൈവർ സുഹൈർ ആക്രമിച്ചതായി പറഞ്ഞിട്ടുണ്ട്. നിലവിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനായി കോടതി കേസ് 11-ാം തീയതിയിലേക്ക് മാറ്റി. സുജിത്തിന്റെ കാലിൽ 30ഓളം അടികളടിച്ചത് സുഹൈറാണ് എന്നും സംഭവത്തിൽ അഞ്ചാം പ്രതിയായി സുഹൈറിനെ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുജിത്ത് കുന്നംകുളം കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്നുള്ളതാണ് പുതിയതായിട്ട് അന്യായം കൊടുക്കാനുണ്ടായിട്ടുള്ള കാരണം. ആ ജീപ്പിൻ്റെ ഡ്രൈവർ ക്രൂരമായി പെരുമാറിയത് CCTV ദൃശ്യങ്ങളിലില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് കോടതി ഈ സുഹൈർ എന്ന് പറയുന്ന അഞ്ചാം പ്രതിയെ കൂട്ടിച്ചേർക്കാതിരുന്നത്. അത് ജഡ്ജ്മെൻറ്റിൽ പറയുന്നുണ്ട്. ഇന്ന് ആ ദൃശ്യം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. സന്ദീപ് ഇതുമായി പോകുമ്പോൾ, ചൂരലുമായി പോകുമ്പോൾ പിറകിൽ നടക്കുന്നതായ ഈ സുഹൈറിനെയാണ്, ഡ്രൈവറെയാണ്. ഡ്രൈവർ എന്തിനു വേണ്ടിയാണ് നോട്ട്ബുക്ക് പ്രകാരം, ഓരോ നോട്ട്ബുക്കുണ്ട്, ഓരോരുത്തർക്കും ഓരോ പ്രവൃത്തിയുണ്ട്, എന്തിനാണ് മുകളിൽ പോയത്? ഏത് ഫയൽ എടുക്കാനായിരുന്നു? ഏത് കേസ് അന്വേഷിക്കുന്നതിനാണ് ഈ ഡ്രൈവർ പോകുന്നത്? അപ്പോൾ ഡ്രൈവർ മുകളിലേക്ക് പോയത് തല്ലാനാണ്. 30 അടി കാലിൽ അടിച്ചത് ഈ ഡ്രൈവറാണ്, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, പോലീസുകാരുടെ മർദ്ദനത്തിൽ സുജിത്തിന്റെ കർണപടം പൊട്ടിയ സാഹചര്യത്തിൽ 10 കൊല്ലം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെള്ളിയാഴ്ച കോടതിയിൽ മറ്റൊരു കേസ് കൂടി ഫയൽ ചെയ്യുമെന്ന് സുജിത്ത് പറഞ്ഞു.